അന്തമില്ലാതെ ഞാൻ ചെയ്ത പാപത്തെ നിന്തിരുവടി നീക്കിക്കളഞ്ഞുടൻ അന്ത്യകാലത്തു മുക്തിയെ നൽകുവാൻ ബന്ധു നീയല്ലാതില്ലമേ ഗോവിന്ദ. ഇത്രയും എതിർപ്പുകളെയൊക്കെ അതിജീവിച്ച് തങ്ങളെ രക്ഷിക്കാനെത്തിയ സത്യകിയെ ഭഗവാൻ കാണിച്ചു കൊടുത്തപ്പോൾ അർജുനൻ മനസ്സാ അഭിനന്ദിക്കുകയുണ്ടായി. സത്യകി അങ്ങനെ ചെറുതായിട്ട് മുമ്പിലേക്ക് നീങ്ങണു. ഈ സമയത്ത് അതിശക്തമാനായ ഭൂരിശ്രവസ് വന്ന് സത്യകിയെ തടുത്തു. യുദ്ധം ചെയ്ത് അവശനായിട്ടാണ് സത്യകി കയറി വരണത്. സത്യകിയെ എന്താ സഹായിക്കാൻ വഴി എന്ന് ആലോചിക്കുകയാണ്. യുധിഷ്ഠിര മഹാരാജാവിൻ്റെ സംരക്ഷണം സത്യകിയെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. സത്യകി ഇങ്ങോട്ട് വന്നിക്കണു. സത്യകി ഇപ്പോൾ ഇതാരെ ഏൽപ്പിച്ചേക്കണേ ആവോ? അത് ചോദിച്ചറിയണം. ചില്ലറ ആരെയും ഏൽപ്പിച്ചിട്ട് കാര്യമില്ല. ദ്രോണൻ പിടിച്ച് കെട്ട് തന്നെ ചെയ്യും. അതിന് തക്കവണ്ണം ആരെങ്കിലും ഏൽപ്പിച്ച ചെയ്യാണ്ടിരിക്കില്ല അല്ലേ എന്ന് മനസ്സിൽ അർജുനൻ വിചാരിക്കുന്ന നേരത്താണ് ഭൂരിശ്രവസ് വന്ന് സത്യകിയോട് ഏറ്റത്. അതിശക്തിമാനാണ് ഭൂരിശ്രവസ്. സത്യകിയും ഭൂരിശ്രവസും തമ്മിലുള്ള യുദ്ധം അതിഭയങ്കരമായി. രണ്ടുപേരും തുല്യം. രണ്ടുപേരുടെയും സൂതൻ നഷ്ടപ്പെട്ടു, തേര് നഷ്ടപ്പെട്ടു, കുതിരകൾ പോയി. രണ്ടുപേരും അവസാനം യുദ്ധഭൂമിയിൽ നിന്ന് യുദ്ധമായി. യുദ്ധം ചെയ്ത് ചെയ്ത് രണ്ടുപേരുടെ പരിചയം മുറിഞ്ഞുപോയി. ഈ സമയത്ത് പെട്ടെന്ന് ഭൂരിശ്രവസ് കടന്ന് സത്യകിയെ പിടിച്ചു. സത്യകി ആകെ ക്ഷീണിച്ചിട്ടാണ് വരവേ. പെട്ടെന്ന് കയറി പിടിച്ച് സത്യകി വിചാരിച്ചില്ല. തലമുടി അങ്ങോട്ട് ചുറ്റി പിടിച്ചു. കുറേ ചവിട്ട്, കയ്യ് അങ്ങോട്ട് ഓങ്ങി വാള കൊണ്ട് സത്യകിയുടെ കഴുത്തങ്ങോട്ട് വെട്ടാൻ ഓങ്ങണ നേരത്ത് ഭഗവാൻ അർജുനനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. ഇതാണ് സ്ഥിതി എന്ന്. സംശയമൊന്നും ഉണ്ടായില്ല. അർജുനൻ്റെ ഒരു അമ്പ് ഭൂരിശ്രവസിൻ്റെ വലത് കയ്യ് മുറിച്ചിട്ടു. സത്യകി പിടിവിട്ട് മാറി. അപ്പോൾ ഭൂരിശ്രവസ് അവിടെ നിന്ന് വിളിച്ചു പോവുകയാണ്, അർജുന, നീയ് വലിയ പേര് കെട്ട ധർമ്മപുത്രരുടെ അനുജൻ തന്നെയാണോ? രണ്ടു പേര് തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ മൂന്നാമതൊരാൾ അതിൽ ഇടപെടുന്നത് ധർമ്മമാണോ? ഓരോരുത്തർക്കും അവരവരുടെ സംസ്കാരം ധർമ്മമാണെന്നേ തോന്നൂ. ഒരാളുടെ സംസ്കാരം അവരവരുടെ സ്വന്തമല്ല, അത് വംശത്തുനിന്ന് പകർന്നു കിട്ടുന്നതാണ്. ഇപ്പൊ നീ കാണിച്ചതുണ്ടല്ലോ, പാണ്ഡവരെ സംസ്കാരശൂന്യരായിട്ട് ഇനി ലോകം അറിയപ്പെടും.
ഇത്രയും പറഞ്ഞു തീർന്നത് പോരാണ്ട് ഭൂരിശ്രവസ് പിന്നീട് ഭഗവാനെ ഭത്സിക്കാൻ തുടങ്ങി. അപ്പം അർജുനൻ പറഞ്ഞു, ഭൂരിശ്രവസേ, നീ എന്നോട് യുദ്ധം ചെയ്ത് എന്നെ കൊല്ലുന്നതിൽ എനിക്ക് ആക്ഷേപമൊന്നുമില്ല. പക്ഷേ എന്നാൽ സംരക്ഷിക്കപ്പെടേണ്ടവനെ എൻ്റെ മുമ്പിൽ വെച്ച് നീ കൊല്ലാന്ന് വിചാരിക്കണ്ട. അത് ഞാൻ ഇടപെടും. അത് ധർമ്മം തന്നെയാണ്. അത് നിനക്ക് അധർമ്മമായിട്ട് തോന്നുകയാണെങ്കിൽ അങ്ങനെ വെച്ചോ. ശരി, ഞാനൊന്ന് ചോദിക്കട്ടെ, നീ വലിയ ധർമ്മത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. എൻ്റെ മകൻ നിരായുധനായി യുദ്ധഭൂമിയിൽ നിന്നപ്പോൾ അവനെ വെട്ടിക്കൊല്ലുന്നതിന് നീയൊക്കെ സഹായിച്ചവരല്ലേ? എന്നിട്ട് നീയാണോ ഇപ്പോൾ ഇവിടെ ധർമ്മത്തിനെ പറ്റിയിട്ട് വലിയ പ്രസംഗം നടത്തുന്നത്? ഇതൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞു. ഭൂരിശ്രവസ് വേറൊന്നും ഉണ്ടായില്ല. തൻ്റെ ഇടത്തെ കൈ കൊണ്ട് അവിടെ കിടന്ന ശരങ്ങൾ മുഴുവൻ പറക്കി ഒരു ശയ്യ ഉണ്ടാക്കിയിട്ട് അതിൽ മലന്നങ്ങോട്ട് കിടന്നു. അന്തരാത്മാവിൽ ചിത്തത്തെ അടക്കി പ്രായോപവേശം ചെയ്യാനുള്ള കിടപ്പാണ്. അങ്ങനെ പ്രായോപവേശം ചെയ്യാൻ കിടക്കുന്ന ഭൂരിശ്രവസിനെ പെട്ടെന്ന് സത്യകി ഓടി വന്ന് തലമുടി ചുറ്റിപ്പിടിച്ച് കണ്ട മുറിച്ച് കളഞ്ഞു. പലരും പറഞ്ഞു, അരുത് അരുത്. സത്യകി കേട്ടേയില്ല. അതിനെ എല്ലാവരും വളരെ അധികം അധിക്ഷേപിക്കുക തന്നെ ഉണ്ടായത്. ശരിയേ അല്ല ഈ ശനിപുത്രൻ ചെയ്തത് എന്ന അഭിപ്രായം അവിടെ മുഴുവൻ പരന്നു. യുദ്ധമുഖത്ത് നിന്നും ഈ വിവരങ്ങൾ കേട്ടുകൊണ്ടിരുന്ന ധൃതരാഷ്ട്ര മഹാരാജാവ് സഞ്ജയനോട് ചോദിച്ചു, ഇത്രയും പ്രബലനായ സത്യകിയെ എങ്ങനെയാ ഭൂരിശ്രവസ് അപമാനിതനായ നിലയിൽ എത്തിച്ചത് എന്ന്? അപ്പോൾ സഞ്ജയൻ പറഞ്ഞു, യാദവ വംശത്തിൽ ശൂരകുടുംബത്തിൽ ശൂരന് തുല്യമായ പ്രബല പൗരുഷങ്ങളോടുകൂടി ജനിച്ച ആളാണ് ശനി. പണ്ട് ദേവസേനൻ്റെ പുത്രിയായ ദേവകിയെ ശൂരസേനൻ്റെ പുത്രനായ വസുദേവൻ വിവാഹം കഴിച്ച കഥ അറിയാലോ. വിവാഹത്തിന് ശേഷം കന്യകയെ തേരിലേറ്റി കൊണ്ടുവരണ സമയത്ത് പല പ്രമുഖ രാജാക്കന്മാരും വന്ന് തടഞ്ഞു. ഈ സമയത്ത് ശനി മുന്നിലേക്ക് വന്നിട്ട് കന്യകയെ പിടിച്ച് തേരിൽ കയറ്റി. രാജാക്കന്മാരോടൊക്കെ യുദ്ധം ചെയ്ത് നിമിഷ നേരം കൊണ്ട് അവരെയൊക്കെ ഓടിപ്പിച്ചു. അതിൽ സോമദത്ത രാജാവ് ശനിയായിട്ട് അതിഭയങ്കര യുദ്ധം ഉണ്ടായി. അവസാനം ശനി സോമദത്തനെ നിരായുധനാക്കി. എന്നിട്ട് ഇടത് കൈകൊണ്ട് സോമദത്തൻ്റെ മുടി ചുറ്റി പിടിച്ച് വലത് കൈ കൊണ്ട് സോമദത്തൻ്റെ ഖണ്ഡം മുറിക്കാൻ ഒരുങ്ങി. ഇത് കണ്ട ആളുകൾ അരുത് അരുത് എന്ന് പറഞ്ഞു.
അപ്പോൾ ശനി സോമദത്തനെ വിട്ടു. എന്നിട്ട് ആളുകളൊക്കെ കണ്ടു നിൽക്കെ കാലുകൊണ്ട് കുറെ ചവിട്ടി നാണം കെടുത്തിയാണ് പറഞ്ഞയച്ചത്. ഇതിൽ മനം നൊന്ത സോമദത്തൻ രുദ്രഭഗവാനെ ധ്യാനിച്ച് തപസ്സിന് പോയി. രുദ്രഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആവശ്യപ്പെട്ട വരം, എൻ്റെ മകൻ ശനിപുത്രനെ ആളുകളുടെ മധ്യത്തിൽ വെച്ച് കാലുകൊണ്ട് ചവിട്ടി അപമാനിക്കണം എന്നാണ് വരം സമ്പാദിച്ചത്. ആ വരാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ആ സോമദത്തൻ്റെ പുത്രനാണ് ഭൂരിശ്രവസ്. കേവലം പരമശിവൻ്റെ വരബലം ഒന്നുകൊണ്ട് മാത്രമാണ് ഭൂരിശ്രവസിന് ഇത്രയും ശക്തിമാനായ സത്യകിയെ ആ യുദ്ധഭൂമിയിൽ ആളുകൾ കണ്ടു നിൽക്കെ ചവിട്ടി അപമാനിക്കാൻ കഴിഞ്ഞത്. ഭൂരിശ്രവസിന് ഈശ്വരദത്തമായ ആ വരഫലം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരിക്കലും ശനിയോട് എതിർത്ത് നിൽക്കാൻ കഴിയില്ലായിരുന്നു. വൃഷ്ണികൾ സ്വതവേ ശക്തരാണ്, പ്രത്യേകിച്ചും ശനിപുത്രനായ സത്യകി. ആർക്കും അയാളെ അങ്ങനെ എളുപ്പത്തിലൊന്നും തോൽപ്പിക്കാൻ പറ്റുന്നതല്ല. ധർമ്മവും നീതിയും അവർ ശരിക്ക് പരിപാലിക്കുന്നവരാണ്. അതാണ് അവരുടെ മനോബലത്തിൻ്റെ കാരണം. അതാണ് അവരുടെ ശക്തിയുടെ രഹസ്യവും. രാജാവേ, കയ്യൂക്കല്ല ശക്തി, ധർമ്മമാണ് ശക്തി. തൻ്റെ കയ്യിലിരിക്കുന്ന ആയുധമല്ല രക്ഷ, നീതിയാണ് നമ്മുടെ രക്ഷകൻ. ഭഗവാൻ അർജുനനെ വിളിച്ച് പറയാണ്, അർജുന, ആദിത്യൻ ഏതാണ്ട് അസ്തമിക്കാറായിരിക്കുന്നു. ഏത് വിധേനയെങ്കിലും ഈ എതിർപ്പുകളെ മറികടന്ന് ജയദ്രഥൻ്റെ മുമ്പിൽ എത്താതെ വഴിയില്ല. ഇനി അതാണ് മനസ്സിൽ ഉറപ്പിക്കേണ്ടത്. നമ്മൾ രാവിലെ മുതൽ തുടങ്ങിയതല്ലേ ഈ ശ്രമം. ദുര്യോധനൻ പല പല തട്ടുകളിലും ഘട്ടങ്ങളുമൊക്കെ ആയിട്ടാണ് ജയദ്രഥനെ സംരക്ഷിക്കണത്, കണ്ടില്ലേ? ഇനി എങ്ങനെയെങ്കിലും അടിച്ചു കയറുക വഴിയുള്ളൂ. ഇനി നമ്മൾ ആലസ്യം കാണിച്ചാൽ ശരിയാവില്ല, മുന്നോട്ട് തന്നെ പോട്ടെ എന്ന് ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട അർജുനൻ വീണ്ടും ഉത്തേജിതനായി. ഭഗവാനെ, എല്ലാവർക്കും എപ്പോഴും എല്ലാ അനുഗ്രഹ ആശീസ്സുകളും നൽകി രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.